നമുക്കറിയാം, kottayam മെഡിക്കൽ കോളേജിൽ നടന്ന അതിദാരുണമായ ഒരു അപകടം, അതിഗുരുതരമായ ഒരു അപകടം, കെട്ടിടം ഇടിഞ്ഞു വീണ് അതിൽ ബിന്ദു എന്ന ഒരു സ്ത്രീ മരിച്ചു. കേരളത്തിൽ ആകമാനം സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നമ്മുടെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി അവരെ കുടുംബത്തെ കണ്ട് മന്ത്രി വീണ അവരെ ആശ്വസിപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന വാഗ്ദാനങ്ങളെല്ലാം നൽകി. അപ്പോൾ കുടുംബത്തിൻ്റെ കയ്യിൽ നിന്നും പരാതിയൊന്നുമില്ല, ഏതായാലും പോയത് പോയില്ലേ, ഇനിയിപ്പം അവർ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയല്ലോ എന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്ക് കുറേ സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് അവർക്ക് പാർട്ടിക്ക് അനുകൂലമായ അല്ലെങ്കിൽ മന്ത്രിക്ക് അനുകൂലമായ ഒരു നിലപാടിൽ ഒക്കെ അവരുടെ മനോഭാവം ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് എതിർപ്പൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രം മന്ത്രി ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കുടുംബത്തിൻ്റെ അഭിപ്രായം മന്ത്രി രാജിവെക്കണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ല. കാരണം ഇനിയും അവിടെയുള്ള കെട്ടിടങ്ങൾ, ഇപ്പോൾ ഇടിഞ്ഞു വീണ കെട്ടിടം കൂടാതെ ബാക്കിയുള്ള കെട്ടിടങ്ങളെല്ലാം വളരെയധികം അപകടാവസ്ഥയിലാണെന്നുള്ളതാണ് പറയുന്നത്. അവിടുത്തെ മെൻസ് ഹോസ്റ്റലിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാകും. അവിടെയൊക്കെ എങ്ങനെയാണ് ആൾക്കാർ താമസിക്കുന്നത്? അവിടെ താമസിക്കുന്ന ആൾക്കാർ ജീവൻ കൈ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എങ്ങനെ അവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങും? അതിൻ്റെ ചിത്രങ്ങൾ വീഡിയോകളൊക്കെ വരുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം ഭയാനകമായി തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മന്ത്രിമാർ ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. സജി ചെറിയാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാണ് ചികിത്സിച്ച് ഭേദമാക്കിയതെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പം മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ ഇവർക്കെല്ലാം വളരെയധികം അത് കയ്യിൽ നിന്ന് പൈസ എടുക്കാതെ തന്നെ അവർക്ക് ഇതിനുള്ള ചികിത്സാ ചെലവുകളും എല്ലാം ഗവൺമെൻറ്റിൽ നിന്നാണ് വഹിക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മുടെ ജനങ്ങളുടെ നികുതിപ്പണമാണ്. അവർക്ക് ഈ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് ചികിത്സയൊക്കെ ചെയ്യാം. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? അവർ എവിടെ പോകും? അരി മേടിക്കാൻ കാശ് പോലും ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ആശ്രയിക്കുന്നത്. തീരെ നിവൃത്തിയില്ലാത്തവരാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത്. ഇപ്പം ഗതികേട് കൊണ്ട് ഇടത്തരക്കാർക്ക് പോലും ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അവർക്ക് കാരണം അവർക്ക് ജീവിത ചെലവ് കൂടിയുകൊണ്ട് ജീവിച്ച്, അതുപോലെ വരുമാനം കുറവാണ്, എല്ലാ സാധനങ്ങൾക്കും വില കുറവാണ്. അങ്ങോട്ട് കൊടുക്കുമ്പോൾ വില കുറവും ഇങ്ങോട്ട് മേടിക്കണമെങ്കിൽ അതിഭീകര വിലയുമാണ്. അവർക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ലക്ഷക്കണക്കിന് രൂപയാണ് ആകുന്നത്. ഒന്ന് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണമെങ്കിൽ 2 ദിവസം കിടന്നാൽ പോലും ഒരു ചെറിയൊരു പനിയായിട്ട് പോയാലും 10-20,000 രൂപയാകുന്ന അവസ്ഥയാണ്. പാവങ്ങളെങ്ങനെ, പാവങ്ങളല്ല, ഇടത്തരക്കാർ പോലും എങ്ങനെ വേഗം പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുള്ളതാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങളാണ് അവിടെ പതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഒന്നും മെയിൻ്റനൻസ് ചെയ്ത് വെക്കുകയില്ല ഇവർ.
ഇപ്പം kottayam medical college-ൽ പുതിയ കെട്ടിടം പണിതു. അപ്പം അങ്ങോട്ട് മാറാനിരിക്കുകയായിരുന്നു. അപ്പം മാറാനിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എത്രയും വേഗം ഈ 2012 കണ്ട് ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് മാറ്റി പുതിയ കെട്ടിടം പണിതെങ്കിലും എന്തൊക്കെയോ കാരണങ്ങളാൽ ഇവർ ഉദ്ഘാടനം മാറ്റി വെച്ച ആൾക്കാരെ ഇങ്ങനെ അപകടത്തിൽപ്പെടുത്തി. അതുപോലെ ഇനിയും പല കെട്ടിടങ്ങൾ അവിടെയുള്ള മെഡിക്കൽ വാർഡുകളും എല്ലാം അങ്ങനെ അപകടാവസ്ഥയിലാണെന്നുള്ളതാണ് ഓരോ വീഡിയോയിൽ കൂടി ആൾക്കാർ ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും, ഇവിടെയുള്ള ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിലൊക്കെ എങ്ങനെ പോകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ VIPs ആയിട്ടുള്ള ആൾക്കാർ, മന്ത്രിമാർ, രാഷ്ട്രീയക്കാർ, ഉയർന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ സ്വന്തം കേസിൽ നിന്ന് പൈസ മുടക്കാതെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചെയ്ത് നല്ല VIP ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് അവർക്ക് സുഖ ചികിത്സയൊക്കെ ചെയ്ത് ജീവിക്കാം. അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അതിന് വേണ്ടിയിട്ടൊക്കെ എത്രയോ കോടി രൂപകളാണ് മുടക്കുന്നത്. ഈ പാവങ്ങളെ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാതെ കിടക്കുന്ന മനുഷ്യരാണ് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ, ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിൽ പോയിട്ട് ഇങ്ങനെയുള്ള അപകടങ്ങളിലൊക്കെ പെട്ടുപോകുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ മരുന്നില്ല, എക്യുപ്മെൻറ്റ്സ് ഇല്ല, ഒന്നുമില്ല, നിസ്സാരമായ സാധനങ്ങൾ പോലും ഹോസ്പിറ്റലിൽ ഇല്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ മന്ത്രി വാസവൻ പറയുന്നത് കേട്ട്, veenageorge എന്തിനാ രാജിവെക്കുന്നത്? veenageorge തള്ളിയിട്ടോ ഒന്നുമല്ലല്ലോ ഈ കെട്ടിടം. എന്തൊരു അതോ ചിരിച്ചോണ്ടാ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയും തമാശ, ഒരു വളിച്ച തമാശ, പുളിച്ച തമാശ പറയുന്ന ആൾക്കാരെ, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ നമ്മുടെ മന്ത്രിമാരായിട്ടിരിക്കുന്നതെന്ന് പറയുന്നത് തന്നെ നമുക്കൊക്കെ അപമാനമാണല്ലേ. നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്പർ 1 ആണെങ്കിൽ പിന്നെ ഈ നമ്പർ 1 ഉള്ള സ്ഥലത്തുനിന്നും ഈ നമ്പർ 2ലേക്കും നമ്പർ 3ലേക്കൊക്കെ എന്തിനാ പോകുന്ന ആൾക്കാർ? കാരണം നമ്പർ 1 കേരളമാണ്. പിന്നെ ഈ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ചികിത്സയ്ക്കായിട്ട് എന്തിനു പോകുന്നു ഇവരൊക്കെ എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം. അപ്പോൾ നമ്മളെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഇങ്ങനെ അവർക്ക് നേതാക്കൾക്ക് ഇങ്ങനെ പോകാം, പക്ഷെ അണികൾക്ക് ഇതൊന്നും പറ്റുന്നില്ല. പക്ഷെ അവർ ഈ അണികളെ എല്ലാം പൊട്ടന്മാരാക്കിക്കൊണ്ട് അവരെ അടി ഇടിയും കൊള്ളാനായിട്ട് തെരുവിലോട്ട് ഇറക്കി വിട്ടിട്ട് ഇവരൊക്കെ മന്ദിരങ്ങളിലൊക്കെ ഇരുന്ന് മന്ത്രിമന്ദിരങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് അവർ സുഖജീവിതം നയിക്കുകയാണ്. ഇതൊക്കെയാണ് ജനങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ അണികളും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഇവരുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ മാറും. അവരും ഇതേ കാര്യങ്ങളെ തന്നെ ആയിരിക്കും പിന്തുടരുന്നത്. അല്പസ്വല്പമൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ് സത്യം. ഇവരൊക്കെ എവിടെ വേണേലും പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിക്കോട്ടെ, പക്ഷെ നമുക്ക് പറയാനുള്ളത് പാവങ്ങൾക്ക് ചികിത്സിക്കാനുള്ള ഒരു വഴി കൂടി തുറന്നു കൊടുക്കണം. നല്ല രീതിയിൽ അവർക്ക് നല്ല വൃത്തിയായിട്ടുള്ള അന്തരീക്ഷത്തിൽ കയ്യിൽ നിന്ന് പൈസ മുടക്കാതെ. ഇപ്പം മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ചിലവാണ്. കാരണം എല്ലാം മരുന്ന് മുതൽ എക്യുപ്മെൻറ്റ്സ് മുതൽ ഗ്ലൗസ് വരെ സിറിഞ്ച് വരെ എല്ലാം വെളിയിൽ നിന്ന് മേടിക്കണം. അതുപോലെ പല ലാബ് ടെസ്റ്റുകളും വെളിയിലേക്ക് എഴുതി കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതലായിട്ട് പ്രൈവറ്റായിട്ട് ഡോക്ടേഴ്സിനെ ചെന്ന് കണ്ട് നമ്മൾ പൈസയൊക്കെ കൊടുത്താലേ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അവർ അല്ലെങ്കിൽ ഇതിങ്ങനെ ചികിത്സയൊക്കെ താമസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പല ദോഷങ്ങളും വരും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആരും ഇതിനെതിരെയൊന്നും കർശനമായ ഒരു നിയമങ്ങളോ കാര്യങ്ങളോ ഒരു ആക്ഷനൊന്നും എടുക്കുന്നില്ല. അപ്പോൾ പാവങ്ങൾക്ക് ചികിത്സ നല്ല രീതിയിൽ കിട്ടാനുള്ള ഒരു വഴിയും കൂടെ ഇവരൊക്കെ ഒരുക്കണം. ഇവരും ചികിത്സിച്ചോട്ടെ, ചികിത്സിക്കണ്ടൊന്നും പറയുന്നില്ല. അവർക്കും കൂടെ വന്ന് കിടന്ന് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്പർ 1 ആണെങ്കിൽ അവിടെ എങ്ങനെയാണ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇങ്ങനെയാണ് സ്ഥിതി എന്നാണ് പറയുന്നത്. എല്ലാ മരുന്നുകളും കൂടുതലും മെഡിക്കൽ കോളേജുകളും അതുപോലെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും മരുന്നുകളെല്ലാം ഒന്നും കൊടുക്കുകയില്ല. ഇപ്പം അത്യാവശ്യം ഈ കിടപ്പ് രോഗികളിലല്ല, ഇപ്പം മരുന്ന് മേടിക്കാൻ വരുന്നവർക്കാണേലും മരുന്നുകളൊക്കെ വെളിയിലോട്ട് എഴുതി കൊടുക്കുക. ഭൂരിഭാഗം വില കൂടിയ മരുന്നുകളും കാര്യങ്ങളെല്ലാം വെളിയിലോട്ട് എഴുതി കൊടുക്കുക. അവിടെ മരുന്ന് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് കൊടുക്കുകയില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആൾക്കാർക്ക് ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സാധാരണ ജനങ്ങൾക്ക്. അപ്പോൾ ഈ VIP, അതായത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുക, അതുപോലെ തന്നെ വിദേശങ്ങളിൽ പോയി ചികിത്സിക്കുകയൊക്കെ ചെയ്യുന്ന ഇവർ, ഈ മന്ത്രിമാർ, ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഈ മന്ത്രിയോടാണ് പ്രത്യേകം പറയാനുള്ളത്, ഇവർ ഈ പാവങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കി കൊടുക്കുക. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ഇങ്ങനെ മനുഷ്യരുടെ കണ്ണി പൊടിയിട്ട് ഓരോന്നും ഇങ്ങനെ അതിനനുസരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ മൊത്തം ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ നടപ്പിൽ വരുത്തുക, അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ശ്രമിക്കണം. എന്തുകൊണ്ടാണ് ഭൂരിഭാഗം ആൾക്കാരും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകാൻ മടിക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടുത്തെ വൃത്തിഹീനമായ സാഹചര്യം, അവിടുത്തെ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ തന്നെ വിഷമമാകും. അവിടെ വളരെയധികം വൃത്തികെട്ട രീതിയിലാണ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് നടക്കുകയില്ല. ടോയ്ലറ്റൊക്കെ വളരെയധികം മോശമായ രീതിയിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റ് കുറേ അധികം രോഗികൾക്ക് ഉപയോഗിക്കാൻ ഒരു ടോയ്ലറ്റ് രണ്ട് ടോയ്ലറ്റൊക്കെ കാണുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം കാരണം പിന്നെ കിടക്കാനുള്ള സൗകര്യമില്ല. നിലത്ത് വരെ കിടത്തിയാണ് പല മെഡിക്കൽ കോളേജിലൊക്കെ രോഗികളെ ചികിത്സിക്കുന്നത്. ഒരു കട്ടിലേ തന്നെ രണ്ട് രോഗികൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം മാറ്റി നമ്പർ 1 കേരള എന്ന് പറയുന്നത്, ഈ നമ്പർ 1 കേരളത്തിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നിലവാരമാണ് അവിടെ ഉള്ളത്. അവർ നികുതി മേടിക്കുന്നുണ്ട്, ടാക്സ് എടുക്കുന്നുണ്ട്, അതുപോലുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പറഞ്ഞാൽ ടാക്സ് മേടിക്കുന്നുണ്ട്, പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്ത് കിട്ടുകയില്ല.
പണക്കാർക്ക് മാത്രമേ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും പ്രതിപക്ഷ പാർട്ടികൾ മറ്റ് പാർട്ടികളെല്ലാം സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുപോലെ മഹിളാ കോൺഗ്രസിൻ്റെ സമരം നടക്കുന്ന ന്യൂസ് കണ്ടു. ഇവരെയൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചാലല്ലേ എന്തെങ്കിലും ഒന്ന് മാറ്റം വരുള്ളൂ. പക്ഷേ എനിക്കത് പറയാനുള്ളത്, ഇനി അടുത്ത പാർട്ടി അടുത്ത ഗവൺമെൻറ് നിലവിൽ വരുമ്പോഴെങ്കിലും ഇവരിപ്പോൾ സമരം ചെയ്യുമ്പോൾ പറയുന്ന കാര്യങ്ങൾ, ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം. പ്രതിപക്ഷം ഭരണപക്ഷത്തെത്തുമ്പോൾ, പ്രതിപക്ഷത്തിരുന്നപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടോ ആ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുക. അത്രയൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇവർ പറയുന്നതൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത്രയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പറയുന്ന പോലെ നമ്പർ 1 നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രവൃത്തിയിലാകണം. അത് നമുക്ക് കാണുമ്പോൾ അത് തോന്നണം. നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെല്ലുകയും കിടക്കുകയും ചികിത്സ തേടുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടക്കേണ്ടത്. വാക്കുകളിൽ മാത്രമല്ല, ഇതൊക്കെ പ്രവൃത്തിയിലും കൂടെ കാണിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.